Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞ് അലീനെ കൊണ്ട് അത് സമ്മതിപ്പിച്ച് റൂമിൽ നിന്ന് വിടുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് ഇറങ്ങിപ്പോരുന്ന അലീനയോട് പറയുന്നുണ്ട്, പലരും യുദ്ധത്തിന് വരും, തോറ്റുപോകാതെ എൻ്റെ കൂടെ തന്നെ നിന്നോണം എന്ന് പറയുന്നുണ്ട്. എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായി തന്നെ അലീന താഴോട്ട് ഇറങ്ങി വരുന്നു. അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ അങ്ങനെയൊക്കെയാണ്, പക്ഷേ താഴെ വരുമ്പോൾ ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്ന വൈജയന്തി കാണുമ്പോഴത്തേക്ക് എല്ലാം ഷൂ എന്ന് പറഞ്ഞങ്ങ് പോകും അലീനയുടെ ധൈര്യം മൊത്തം. ഏതായാലും അലീനയോട് പോകരുത് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു എന്നറിയുമ്പോൾ വൈജയന്തി അലമ്പിന് ചെല്ലുന്നുണ്ട്. ഇത് മുകളിൽ നിന്ന് കേൾക്കുന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവളെ ശത്രുവായിട്ട് കാണുന്നവർ എൻ്റെയും ശത്രുവായിരിക്കുമെന്ന്. അതോടെ കേൾക്കുന്നേക്കും വൈജയന്തി വീണ്ടും ഇങ്ങ് തിളച്ച് കയറുവാണ്. അത് കഴിഞ്ഞ് മനുവിനോടും അലീനയോടും സംസാരിക്കുക. അന്നേരം സ്വാഭാവികമായിട്ടും മനു അലീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ മനു പറയുന്നുണ്ട്, ഇവിടെ ആൻറ്റി അങ്കിളിനോട് ഇത്തിരി സ്നേഹത്തോടെ പെരുമാറിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് പറയുമ്പം അവിടെയും വഴക്കിന് ചെല്ലും വൈജയന്തി. വൈജയന്തി പറയുന്നുണ്ട്, മനു നീ എൻ്റെ വീട്ടിൽ നിന്നാണ് എനിക്കെതിരെ സംസാരിക്കുന്നത് എന്ന് ഓർക്കണം, എൻ്റെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അമ്മാതിരി ഡയലോഗൊന്നും എൻ്റെ അടുത്തേക്ക് ഇറക്കണ്ട എന്ന്. ഏതായാലും മനുവിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി വർത്താനം മനു തിരിച്ചു പറയുമല്ലോ. ആകെ വിഷമിച്ച് നിൽക്കുവാണ് വൈജയന്തി. ഇത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട് അലീനയും മനു. എന്നിട്ട് അവിടെ ചെന്നിട്ട് അലീനയ്ക്ക് ആകെ ടെൻഷനാട്ടോ, കാരണം ഈ വൈജയന്തിയുടെ കൂടെ അവിടെ പിടിച്ച് നിൽക്കണ്ടേ. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിളിന് ആൻറ്റിയുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, അതാണ് മെയിൻ കാര്യമെന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടാമെന്ന് ഞാൻ ഓർത്തതായിരുന്നു, ഇനി അത് സാധിക്കില്ലല്ലോ എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഇനി രക്ഷപ്പെടൽ അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല എന്ന്. അത് കേൾക്കുന്നതേ അലീനയ്ക്ക് പിന്നെയും സങ്കടമാകും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്കാണ് വിഷമം മൊത്തം, അവൾക്ക് നീറിൻ്റെ സ്വഭാവമാണ്, കടിച്ച് ചാകും, അങ്ങനത്തെ സ്വഭാവമാണ് എന്ന് പറയുന്നുണ്ട് വൈജയന്തിയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.